എന്തിട്ട് പരിപാടി മക്കളെ, കണ്ടില്ലേ? നമ്മൾ ഇന്നലെ ഒന്ന് ഗുരുദ്വാര കേട്ടോ അവിടെ ഞാൻ ഇറങ്ങി 6 മണി 5:45 നമ്മൾ കഴിഞ്ഞിട്ട് തുടങ്ങി. എന്താ വെച്ചാൽ നിറച്ച് കുരങ്ങൻ 5 കളി. അതിൻ്റെ മുകളിൽ ഞാൻ പറഞ്ഞിരുന്നില്ല ഇന്നലെ കള്ളന്മാർ വരുന്നു വിചാരിച്ചിട്ട് സാധനങ്ങളൊന്നും വെക്കാണ്ട് പോയിടുന്നു. കള്ളന്മാരെക്കാളും വലുത്ത കുരങ്ങന്മാർ ഫുള്ള് നിറച്ച് കുരങ്ങന്മാർ. അവിടെ വേഗം എനിക്ക് സാധനങ്ങളൊക്കെ മടക്കി പറഞ്ഞേ. ഇനി ഇവിടുന്ന് നേരെ പോകാൻ വിചാരിച്ചിട്ടാ. ഇന്നലെ രാത്രിയൊക്കെ ചുമച്ച് ചുമച്ച് പടളങ്ങിണ്ട്, ചുമച്ചിട്ടൊന്നും വരൂല, ആകെ പെട്ടാ സാറുണ്ട്. അങ്ങനെ നീരാട്ടത്തിനേക്കാളും കുറവുണ്ട്. പക്ഷേ ഒരു അടവാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. മെല്ലെ ചവിട്ടാ, അല്ലാണ്ട് വേറെ പാകില്ല. വെറുതെ സുഖവാസം പോലെ ആവുകയും ചെയ്യും. അല്ലാണ്ട് എന്നും വയ്യാണ്ടായിട്ട് എന്നും ഓരോ സ്ഥലത്ത് നിൽക്കല. ഇപ്രാവശ്യത്തെ വയ്യായി കുറച്ച് കൂടുതലായി, കുറയണമില്ല തേങ്ങ. ഇത്ര ദിവസമൊന്നും കിട്ടിയിരുന്നില്ല സാധാരണ. ഇത് കണ്ടില്ലേ എയർഫോഴ്സിൻ്റെ ഓഫീസ്, അല്ല ഓഫീസ് എയർഫോഴ്സിൻ്റെ ഇതാണ് രണ്ട് സൈഡിൽ. നിറച്ച് ലോറികളാട്ടെ ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഗുരുദ്വാര വേറെ ഇല്ല. അപ്പൊ ഈ വണ്ടി കൊണ്ട് വരണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ലോറികൾ വരണേന്ന് പറഞ്ഞാൽ ഒരുമാതിരി പഞ്ചാബികൾ സിഖുകാർ അങ്ങനത്തെ ആൾക്കാരനെ കൂടുതൽ വരുന്നത്. അപ്പൊ അവരെല്ലാവരും രാത്രി സ്റ്റേ ചെയ്യലും. ഒരുവിധം ലോറിക്കാർ അവരുടെ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുക. പിന്നെ കുറെ ആൾക്കാർ ഇവിടെ കിടക്കും. ഇത് അമ്പലം ഇവിടെ ഒന്ന് ചോദിച്ചാൽ എന്ന് പറഞ്ഞാൽ മലയാളികൾ അറിയണമെങ്കിൽ ഇവിടെ വരുന്ന പറഞ്ഞേ. അപ്പം വന്നിട്ട് ആ സീനാണ് പറയണ്ട. വെയിലിങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോ മരം നിൽക്കണ കാരണം ഇവിടെ നിന്ന് കുറെ ഭാഗം അങ്ങനെ ഫോറസ്റ്റ് ഏരിയ എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കുറെ ഭാഗം അങ്ങനെ ആൾക്കാരില്ലാത്ത ഭാഗങ്ങളാന്ന് പറഞ്ഞേ. പോകുമ്പോ ഇവിടുന്ന് ആദ്യം ആസാം ബോർഡിലേക്ക് കയറും. ആസാമിൻ്റെ ഉള്ളിൽ കൂടെ മേഘാലയക്ക് പോവാന്ന് പറഞ്ഞേ. എനിക്കറിയണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു നേരെ ആദ്യം മേഘാലയ, അതിൻ്റെ തൊട്ടപ്പുറത്ത് ആസാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ അങ്ങനെയല്ല അത്. അപ്പൊ ശരി, കുറച്ചേരം കഴിഞ്ഞിട്ട് വരാം. എന്തിട്ട് അടിപൊളി റോഡാ നോക്കിയല്ലേ, നല്ല കിടപ്പ് റോഡാ. ഇപ്പുറ സൈഡിൽ കാടും ഇപ്പുറ സൈഡിൽ തേയിലത്തോട്ടാണ്. ആന ഇറങ്ങുന്നൊക്കെ പറഞ്ഞു അവിടെ. പക്ഷെ രാത്രിക്ക് കൂടുതൽ ഇറങ്ങുള്ളൂ പറഞ്ഞേ. രാവിലെ ഇങ്ങനെ വണ്ടികൾ പോണ വലിയ കുഴപ്പമില്ല പറഞ്ഞേ. അഥവാ ഭാഗ്യം ഉണ്ടെങ്കിൽ വല്ലപ്പം കണ്ടാ കണ്ടു അത്ര തന്നെ ഉള്ളതെന്ന് പറഞ്ഞേ. ഓയ്യ, ജലദോഷം കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എളുപ്പമല്ല കേട്ടോ സൈക്കിളോട്ടെ, ഭയങ്കര ബുദ്ധിമുട്ടാ. വെയിൽ കൊള്ളുമ്പോൾ തലയ്ക്ക് വെയിലടിക്കുമ്പോൾ ചൂടാ ഇറങ്ങിയിട്ട് ഇതൊക്കെ പോകാൻ സുഖമാണ്. ബോർഡ് നോക്കിയത് നമ്മൾ ഓരോ സ്ഥലത്ത് വീഡിയോകളൊക്കെ കാണാറില്ലേ, ഇങ്ങനെ പോകുമ്പോൾ കടുവയൊക്കെ ചാടിയിട്ട് അറ്റാക്ക് ചെയ്യണത്, അങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾ പോലെ നോക്കി. ഇവിടുന്ന് ഫുള്ള് അങ്ങോട്ടാ കാണാൻ നടന്നത് ഉണ്ടാ കാണാട്ടാ. ഇവിടെ കാടല്ലേ, ഇവിടെ പക്ഷേ ഇതൊക്കെ തേയിലത്തോട്ടം അതിൻ്റെ ബാക്കിലേക്കാന്നാ പറഞ്ഞേ. റോഡ് പിന്നെ പറയണ്ട, റോഡ് ഇങ്ങനെ അറ്റം കാണാണ്ട് കിടക്കണ പോലെ ഇങ്ങനെ കിടക്കുക നോക്കി. ദൂരം ദൂരം വരുന്നത്. സമയം എത്രയായി? അല്ലേ 8:20 വെയിലായി. കാണാനല്ല ചൂട് കൊണ്ട് പോയി കഴിഞ്ഞാൽ സുഖമായിരുന്നു. ഇത്രയും നേരത്തെ ചൂട് വരണ പ്രശ്നമാണ്. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ചെറുതായി ചൂട് വരാൻ കുഴപ്പമില്ല. നമ്മുടെ കാര്യങ്ങൾ അത്യാവശ്യം ദൂരം ചവിട്ടും ചെയ്യാം. ഒന്നാമത് ചവിട്ടാൻ പോയി, അതിൻ്റെ ഇടയിൽ കൂടെ ചൂടും ഒക്കെ കൂടിയാകുമ്പോഴേ സഹിക്കണമില്ല മക്കളെ. ഇവിടുന്ന് ഇനി ഒരു 65 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ assam ബോർഡറാന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ 18ാമത്തെ സ്റ്റേറ്റിലേക്ക് കടക്കാൻ പോകണം, assam. 65 പറഞ്ഞാൽ ഇന്നെത്തും എനിക്ക് തോന്നുന്നില്ല. അയ്യോ നല്ല വ്യൂ ആവില്ല ബാക്കിൽ. ബാക്കിൽ വണ്ടികളുടെ അടിച്ചു പോകും, അല്ലെങ്കിൽ ചത്തു പോകും. നോക്കി അതിൻ്റെ മുകളിൽ കൊക്ക പോലെ കാട് കഴിയണില്ല. കാട് കാട് രണ്ട് ഭാഗത്തും കൊടും കാടായിട്ട് പോ. വണ്ടികളും ഇല്ല. നട്ടുച്ച ഇപ്പോ നട്ടുച്ചെന്നായിട്ടില്ല, 9 മണിയായിട്ടുള്ളൂ. എന്ത് വെയില 9 മണിയാകുമ്പോഴേക്കൂലേ. കാടിനുള്ളിൽ കുറെ വണ്ടികൾ കൊണ്ടിട്ടാ. പാലെന്തൊക്കെ കാണാണ്ട്. ആ ചൂടാ. എന്തേലും കഴിക്കണം, ഒന്നും കഴിച്ചിട്ടില്ല, വിശക്കുണ്ട്. ചൂടുവെള്ളം കിട്ടാൻ ചൂടുവെള്ളം കുറച്ച് വാങ്ങിച്ചേക്കണം. കുറച്ച് പരിപാടികളുണ്ട്. ഓ ഇവിടെ എത്തുമ്പോൾ എന്ത് തണോ അങ്ങനെ എത്തുമ്പോ സൗണ്ട് പോയായിരുന്നേ. ഇല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ സൗണ്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ വഴിയിലാ ചറക്കില്ല, നേരെ അങ്ങനെ ചെറിയൊരു കയറ്റം അത്ര ഉള്ളു. അതിന് വലിയ ശല്യമില്ല. ഇറക്കാൻ നല്ല സുഖമായി. ഏയ് ചാണകം കൊണ്ടു നോക്കി രാവിലെ തന്നെ. വളം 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 വെള്ളം ഉണ്ടാ. അമ്പോ നല്ല ക്ലിയർ വെള്ളമല്ലോ.
നമ്മളവിടുന്ന് പോന്നിട്ട് നോക്കുമ്പോൾ ഒരു സെൻറ്റർ കിട്ടി. സെൻറ്ററിൽ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ വിചാരിച്ചതാ. ചായക്കട കിട്ടിയിട്ടുണ്ട്. ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. ചായക്കട എന്നിട്ട് പൂരി മാത്രം ഉണ്ടാക്കണമല്ലോ, പൂരി മാത്രമല്ല ഉണ്ട്. പൂരി ഞാൻ പൂരി കഴിക്കുക. വണ്ടി ബാക്കിലൊക്കെ ഫുള്ള് പാടാട്ടാ. എന്നിട്ടല്ല എന്റെ സൈക്കിളാട്ടാ. ഫുള്ള് മരത്തിൻ്റെ പണ്ടത്തെ തട്ട് അടക്കി അടക്കി വെച്ചിട്ടുള്ള ഇത് അതിലുണ്ടല്ലേ, അങ്ങനത്തെ ടൈപ്പാണ് അവരുടെ. ചായ കുടിച്ചിട്ടേട്ടാ പോയിട്ട് 10 മണി ആയിപ്പോളാ ചായ കുടിക്കണേ. അങ്ങനെ ഇവിടെ വന്നപ്പോഴേ പൂരി കിട്ടിയതുണ്ട്. അപ്പോൾ ഇവിടെ പ്ലേറ്റ് ഇല്ല, ചെറിയ ടൈപ്പ് സ്ഥലങ്ങളല്ലേ.
আরে এটা না তো তোমার সাথে আমার সাথে না, মনে করো তুমি আমার ঠিক করলা, আলাপটা করাই দিলা, পরে সরাসরি আমি আরো এক হয়ে গেলাম।
ഇവിടെയൊക്കെ പേപ്പറിലാണ് തരികയെന്ന് ഞാൻ ചോദിച്ചു. ഇങ്ങനെ പേപ്പറിൽ ചോദിച്ചപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇതിൽ കഴിക്കണ്ട, അവരുടെ കയ്യിലൊക്കെ ഉണ്ടോ ഇങ്ങനെ പൊതിഞ്ഞിട്ടാ തരിക. കണ്ടില്ലേ, നല്ല ഫ്രഷ് പൂരി കേട്ടോ, നല്ല ചൂടുണ്ട്. എനിക്ക് പൂരി ഒന്നും കഴിക്കരുതെന്ന് പറയുക ടൈമിൽ.
এখন আর এগুলো ধান্দার মধ্যে যাই না, হয় না পয়সা হয় না কিছু না, বেকার এই দৌড়াদৌড়ি খাটাখাটি।
പക്ഷെ ഇവിടെ വേറെ ഒന്നുമില്ല.
পরে শালা আমি যদি এখানে হয়ে যায়, তুমি আমি পরে ফাঁকে দিয়ে পড়ে যাই।
കറിയിൽ നിറച്ചും മല്ലിപ്പൊടിയാ. അവരെങ്ങനെയാ കഴിക്കണ്ടാവും അതാ നമുക്കറിയില്ല.
এখন মোবাইলের যুগ না।
പക്ഷേ എന്ത് ചൂടെന്ന് പറയാൻ മക്കളെ, വേർത്തൊലിക്കാൻ നോക്കി. അങ്ങനെ ഒരു കട കിട്ടിയിട്ട് സാധനം കുറേ ദൂരം കഴിഞ്ഞ് കിട്ടിയത് 12:15 കഴിഞ്ഞ സമയം. ഹോട്ടലെന്ന് പറഞ്ഞാൽ ഈ കാണട്ടോ, ഈ ഇവർ ആകെ ഒരു കട മാത്രമുണ്ട് നോക്കി, വേറെ കടയില്ല ഇവിടെ. എന്ത് ചൂടെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ മദ്യടിക്കണു കള്ളുടിയും ഒക്കെ ഉണ്ട് ആൾക്കാർ കേട്ടോ. മട്ടൻ ബിരിയാണി 160, ചിക്കൻ ബിരിയാണി 120. സൈക്കിളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് സെറ്റായിട്ട്. അതിൻ്റെ ഉള്ളിൽ ബാഗ് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടാക്കിയാ കള്ളുടിക്കലൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അടിപ്പരിപാടി അടിപ്പരിപാടിയാണ്, എവിടെ പോയാലും അടിപ്പരിപാടിയാണല്ലോ. സൈക്കിൾ സെറ്റല്ല അവിടെ ഇരുന്നോളൂ. അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ വരട്ടെ, സെറ്റാവും. വയ്യ. അങ്ങനെ ചോറും ഒരു ഓംലേറ്റും പറഞ്ഞു. ചിക്കനൊക്കെ ഞാൻ കഴിക്കണ്ടാവില്ല, എനിക്ക് ഓംലേറ്റ് പറഞ്ഞിട്ട്. എന്തായാലും ജനലുണ്ടല്ലോ, ജനലുള്ളിൽ കൂടെ നോക്കി നോക്കാം. ഇവിടെ ഫുള്ള് പാടാട്ടോ നോക്കി. അയ്യോ അമ്പോ, ഇത് പൊളിച്ചൂലോ. ഇത് നല്ല വ്യൂ ഉള്ള ഹോട്ടലുണ്ടായിരുന്നു അവിടെ. ഏഹേ, എന്തൊരു സ്ഥലം. വേറെ ചേട്ടൻ ചോട്ടാ മതിയുള്ളൂ.
അങ്ങനെ നമ്മുടെ ഫുഡ് എത്തി. ചോറ്, ഇതെന്തോ സബ്ജിയാണ് രണ്ടെണ്ണം. ഇത് കണ്ടോ ഇവിടെ ഞാൻ കുറേ ശ്രദ്ധിച്ചാട്ടോ, ഈ സാധനം ഇവിടെ എല്ലായിടത്തും കിട്ടും. മറ്റേ മാതള നാരങ്ങ പോലത്തെ ഇല്ലേ, ബബിൾസ് നാരങ്ങ, അതിൻ്റെ ഇത് നീര് ഇത് പിഴിഞ്ഞിട്ട് നോക്കിയാൽ. ഞാൻ മറ്റേ ബിയർ ബാറയിൽ പോയപ്പോൾ എല്ലാവരും ഈ സാധനം നടന്നു. ഇവിടെ ദീദി അവിടെ ഇരുന്നിട്ട് ഇതാക്കുന്നുണ്ട് കണ്ടില്ലേ. ദീദി ഇവിടുത്തെ ലോക്കൽ ഫിഷിനെ പറഞ്ഞിട്ട് ഇവനെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഫിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തൊലിയൊക്കെ കൂടിയിട്ട് കൊണ്ടുവന്ന് തരിക. അവർ പറഞ്ഞു ഏയ് ഇത് കുഴപ്പമില്ല കഴിച്ചോ, പൈസ നോക്കണ്ട കഴിച്ചോ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആ സാധനം പിടിക്കുന്നില്ല. അതിൻ്റെ തൊലിയൊക്കെ ഇവർ ആകെ വഴുവഴുവാക്കിയിട്ട്. മീൻ കൂട്ടാൻ്റെ ടേസ്റ്റ് അല്ല, മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ മീനിൻ്റെ മുകളിൽ ആ തൊലിയും ഇതൊക്കെ ആകെ ഒരു വഴുവഴുവായിട്ട് ഒരു സുഖമില്ലാത്ത പോലെ. അങ്ങനെ ഞാൻ ഇപ്പോൾ ഒരു ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്, ചോറിനിട്ട് വരാം കേട്ടോ. ഇവിടെ ഫാനിട്ടിട്ട് ഇടുക്കത്തെ ചൂടായി. മുകളിൽ ഷീറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒക്കെ ഷീറ്റ് ഇട്ടുള്ളത് നോക്കിയത് ഉണ്ടാ, ഫുള്ള് ഷീറ്റ് കൊണ്ടുള്ളത് ഒന്നുമില്ല. അപ്പോൾ മുകളിൽ നിന്നൊക്കെ തള്ളും കണ്ട് ചൂട് വരുന്നുണ്ട്. നമുക്കെല്ലാം സീനാണ്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേ ഞാൻ ആളോട് ചോദിച്ചു, ഇവിടെ വേറെ ആരും ഇല്ല, അപ്പോൾ അവിടെ കിടക്കട്ടെ ചോദിച്ചു. അപ്പോൾ അവിടെ ഇതിൻ്റെ അപ്പുറത്ത് കട്ടിലുണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു അവിടെ കിടന്ന കുഴപ്പമൊന്നുമില്ല, നല്ല വെയിലല്ലേ പോകാൻ പറ്റും, എന്ത് വെയിലെന്ന് പറയുക. ഇവിടെ കിടന്നാൽ ഞാൻ പെട്ടു. ഞാൻ പറഞ്ഞാണെന്നില്ലേ, ഷീറ്റിൻ്റെ അടിയിൽ കിടന്ന ചൂടുണ്ടാവും, എന്ത് ചൂടെന്ന് പറയുക, ഒരുമാതിരി ചൂടെന്ന് പറയില്ലേ. ഇവർ ഇതിനുള്ളിൽ താമസിക്കണേന്ന് പറഞ്ഞാൽ ഇവരെ സമ്മതിക്കണമല്ലേ ഇതിനുള്ളിൽ താമസിക്കുമ്പോൾ. ഫുള്ള് ഷീറ്റ്, എന്ത് ചൂടെന്ന് പറയുക, ഒരു രക്ഷയില്ലാത്ത ചൂടെന്ന് പറയില്ലേ. അയ്യോ, സമയം 4 മണിയാവാറായി. ഞാൻ എനിക്ക് പോവുക. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് എത്ര 25 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ പറഞ്ഞേ ബോർഡർ ആസാമിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇന്ന് പറ്റാന്ന് വെച്ച് നോക്കാം. ഇന്ന് ഒരു 50 കിലോമീറ്ററിൻ്റെ അടുത്ത് ചവിട്ടിയുണ്ട്. ഇനി പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ചവിട്ടിയിട്ട് പോവുക. അല്ലാതെ കഴിഞ്ഞാൽ എവിടെയെങ്കിലും പെട്രോൾ പമ്പ് കിട്ടി കഴിഞ്ഞാൽ 2 പെട്രോൾ പമ്പിനെ നോക്കി നോക്കാം, അടുത്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കയറി എടുക്കുക തന്നെ. ഇവിടുന്ന് ഇറങ്ങാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് കുറച്ചേരം ഇറങ്ങിയിട്ട് ഒരു 5-6 കിലോമീറ്റർ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ വെയിലൊക്കെ ഒന്ന് ഒതുങ്ങി സെറ്റായി കാര്യങ്ങൾ കണ്ടില്ലേ. ഈ ഒരു ക്ലൈമറ്റ് കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് പോകാൻ നോക്കിയേ. നല്ല മറ്റേ മുണ്ടകപ്പാടത്ത് വെട്ടുമ്പോൾ പാട്ടൊക്കെ വെച്ചിട്ട് പോവുക. പിന്നെ ഫുള്ള് നെൽപ്പാടായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും. പക്ഷേ ഈ മരങ്ങളുടെ കാരണം കാണാനില്ല. ഒരാൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന് തോന്നും, പക്ഷെ അല്ല. ഇന്ന് പറഞ്ഞാൽ ഇനി ഇവിടുന്ന് നമ്മൾ നിന്ന കടയിൽ നിന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 25 കിലോമീറ്ററിനുള്ളിൽ പറഞ്ഞ ആസാം ചെക്ക് പോസ്റ്റിൻ്റെ ബോർഡറിൻ്റെ അവിടേക്ക്. ഒരാളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു 11 കിലോമീറ്റർ 10 കിലോമീറ്ററൊക്കെ ഉള്ളതെന്ന് പറഞ്ഞേ. ഞാൻ ചോദിച്ചു അവിടെ സ്റ്റേ അടിക്കാൻ എന്തെങ്കിലും വകുപ്പുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അവിടെ പോയിക്കോ, അവിടെ പോലീസുകാരുണ്ടാവും, അവരോട് വെറുതെ പറഞ്ഞാൽ മതി, അവരവിടെ എവിടെയെങ്കിലുമൊക്കെ ടെൻ്റ് അടിക്കാനുള്ള വകുപ്പുണ്ടാക്കി തരും, അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റിൻ്റെ സൈഡിലാണ് എവിടെയെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പ് ഇട്ടായിരുന്നു, അപ്പോൾ അവിടെ സെറ്റായിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ എന്ന് പറഞ്ഞു. അതാണ് റോട്ടി ഇവിടെ പോണ ആളാട്ടാ, ഉദ്യോഗസ്ഥനൊന്നല്ല. അങ്ങനെ ഇന്നാ ഒരു ഡാവ് കിടന്നിട്ട് ഫേസ്ബുക്കിൽ വീഡിയോ ഇടുമ്പോഴേ ഓരോ ഡാക്കൾ വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. ഞാനൊക്കെ ആദ്യം വിചാരിക്കും ഒന്നും പറയണ്ട പറയണ്ട പാവല്ലേ എന്നൊക്കെ വിചാരിക്കും. പിന്നെ നോക്കുമ്പോൾ നമുക്കിങ്ങനെ കുരു പൊട്ടിരിക്കണ നേരത്തെ നമ്മളിത് കാണുക. ഇവരുടെ വിചാരം നമ്മൾ ഭയങ്കര മാന്യനൊന്നും പറയില്ല എന്നാ. ആനാ വെച്ച് കഴിഞ്ഞാൽ ഇവർക്കറിയില്ലല്ലോ പച്ചത്തീട്ടാന്നുള്ളത്. നല്ല ആട്ടടി പിടിച്ചിട്ട് ആനെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ അറിയണ ആൾക്കാർ മ്യൂച്വൽ ഫണ്ടും തൃശ്ശൂരുള്ളവരാണ് കൂടുതൽ ക്രിമിനൽ.
എല്ലാവരും ഇല്ല കേട്ടോ, ഈ ചിലവർ മാത്രം എൻ്റെ കമൻ്റ് അടിക്കണ കുറേ വളിത്തീട്ടങ്ങളുണ്ട് ഈ പറഞ്ഞ പോലെ ഒരു ആവശ്യമില്ലാണ്ട്. ഏയ് നമ്മളെന്തേലും ചെയ്തിട്ടാ ചില കാര്യം നോക്കിയാ. ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ വീഡിയോ ഇടുന്നത് ഇവർക്ക് എന്തൊരു സുഖേടാ, നല്ല അടിയുണ്ട്. ഇന്നാച്ച ചൂടെടുത്തിട്ട് പ്രാന്ത് പിടിച്ചിരിക്കുക അതിൻ്റെ ഉള്ളിൽ. ഉച്ചയ്ക്ക് കിടന്ന സ്ഥലം കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ തല പുകഞ്ഞിട്ടിരിക്കണേ. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് എടുക്കാനും പറ്റുന്നില്ല, ഉറങ്ങാനും പറ്റുന്നില്ല. ആ നേരത്തെ മുമ്പ് ഇങ്ങനത്തെ കമൻറ്റുള്ളൂ പല കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. മുന്നേ നാൾ കൊടുത്തപ്പോൾ ഇതേപോലെ കുറേ ആൾക്കാർ പറഞ്ഞിട്ട് ഏയ് അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ സാഹചര്യത്തിൽ കൂടെ കടന്നു വരുമ്പോൾ നമ്മൾ എത്ര പ്രഷർ അടിച്ചിട്ട് വരുന്നുണ്ടാവും അറിയോ? വെയിലും വയ്യാത്തതും ഒക്കെ കൂടിയിട്ട് പ്രാന്ത് പിടിച്ച് നിൽക്കണ നേരത്ത് ഇവരുടെ ഒക്കെ ക്രിമിയേടി പിന്നെ അത് കേട്ടിരിക്കണം. അതാണ് പിന്നെ അവർക്കൊരു സുഖമല്ലേ, അപ്പം എനിക്കൊരു സുഖം വേണ്ടേ? അല്ല പിന്നെ നമ്മളൊന്ന് സൂചിക്കട്ടെ. അങ്ങനെ നമ്മൾ ഈ ഹൈവേ കൂടെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. മറ്റേ ആയി അതന്നെ അതന്നെ നമ്മൾ മറ്റേ ബിയർ പാറയിൽ ലയൺസ് ക്ലബിൽ നിൽക്കുമ്പോൾ അവിടുത്തെ സഞ്ജയ് ഭായി പറഞ്ഞായിരുന്നു ഇവിടെ ഒരു ലയൺസ് ക്ലബ്ബുണ്ട്, അവിടുത്തെ ആളുടെ നമ്പർ വേണം സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഹെൽപ്പ് വേണമെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പറയണില്ല, എന്താ വെച്ചാൽ അവരോട് പറഞ്ഞു ഞാൻ ഒരു റൂം എടുത്ത് തരും. റൂം എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 4 ദിവസം അവിടെ നിൽക്കും. ടെൻ്റ് അടിച്ച് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓളത്തിലാണ്ട് പോയിക്കോളും. പിന്നെ രാവിലെ എൻ്റെ എന്തായാലും പോകണം എന്നുള്ളത് കാരണം മറ്റാ വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും. ഏയ് ഒന്നാമത് വയ്യ, നല്ല റൂം കിട്ടി കഴിഞ്ഞാൽ പറയും വേണ്ട. പിന്നെ അത് കാരണം പറഞ്ഞിട്ടില്ല. ഹായ് നല്ല ഭംഗിയുള്ള ചെക്കൻ ഒരു ആസാമികളെ കാണാൻ, അല്ല ആസാമി എന്ന് പറഞ്ഞാൽ ബംഗാൾ ദേശത്തു നിന്നൊക്കെ കുറേ ആൾക്കാർ കയറി വന്നു. ഞങ്ങൾ നേരത്തെ അവിടെ ഭക്ഷണം കഴിക്കാൻ കയറിയില്ല, ഉച്ചയ്ക്ക് കിടന്നത് അവിടുത്തെ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ പറഞ്ഞു അവർ ബംഗാളിൽ നിന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞേ. റോഡ് സൈഡിൽ ആ കട കിട്ടിയില്ല, ആ കടയാണ് അവരെ വീടുന്നത്. അങ്ങനെ മക്കളെ ഇനി നമുക്ക് ചെക്ക് പോസ്റ്റ് എത്താൻ നോക്കാം. കണ്ട 4:30 അപ്പോഴേക്കും വെയിലി സൂര്യനോട് താന്നു കഴിഞ്ഞാൽ അപ്പം ഇരുട്ടാവട്ടാ. ഒരു 5 മണി 5:30 നമ്മളേക്ക് ഇരുട്ടാവും ഇവിടെ. പ്രശ്നം അതിന് മുന്നേ ടെൻ്റടിക്കാനുള്ള പരിപാടി നോക്കണം. സാധനങ്ങൾ വിൽക്കണുണ്ട്. സൈക്കിൾ ഒരാൾ പോട്ടേട്ടാ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്റ്റേയും പെട്രോൾ പമ്പിലുണ്ട്. പെട്രോൾ പമ്പിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു കട ഉണ്ട്. എന്നിട്ട് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്, അതിൻ്റെ പേര് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അതിനെ തോന്നുന്നുണ്ട്. കണ്ടോ, നമ്മൾ അവിടെ ആ മുക്കിൽ സൈക്കിൾ വെച്ചിട്ട് എൻ്റെ ഒക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. ഇവിടെ എന്താ പരിപാടിയൊക്കെ കിടക്കുന്നുണ്ട്. കൊട്ട കേക്കാട്ടാ കിടന്ന് കുറച്ച് നിന്നാ പറഞ്ഞപ്പോൾ നിന്ന് കണ്ട. ഇവിടെ വന്നിട്ട് ഇവിടെ ഒന്നുമില്ല. ഇവിടെ ചോറ് മാത്രമല്ല, ചോറിന് എത്ര 150 രൂപയ്ക്ക് പറഞ്ഞേ ചോറിന്. പിന്നെ എന്നിട്ട് ചപ്പാത്തി ഉണ്ട്, മുട്ടക്കറി ഉണ്ട്. അതിനും നല്ല വില, 70 രൂപയ്ക്ക് പറയണേ. ഒരുമാതിരി വൃത്തികെട്ട വിലയാ. സ്പോൺസർമാരൊന്നും കിട്ടണ്ടല്ലോ ഇപ്പോൾ. മറ്റേ ആരെങ്കിലും വാങ്ങിച്ചു തരാറുണ്ട്. വേഗം കഴിക്കാൻ എന്തായാലും എടുക്കാന്ന് വിചാരിച്ചിട്ട് വേഗം വയ്യ തീരെ. കണ്ടില്ലേ, തൊട്ടടുത്ത് തന്നെയാ, വേറെ സുഖമാണ്.
ചിക്കനും മട്ടനും എല്ലാ സാധനവും ഉണ്ട്. ഇവിടെ എല്ലായിടത്തും മദ്യം കൊടുക്കുന്നുണ്ട്. ഇവിടെ നാടൻ ചാരായം കൊണ്ട് മെയിൻ ഫുള്ള് മറ്റേ നാടൻ ചാരായം പോലത്തെ കുപ്പിയിൽ കൊടുക്കുന്ന ആളുണ്ട്. എല്ലാ കടകളിലും വന്നിട്ട് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനത്തെ പരിപാടികളാണ്. അങ്ങനെ ഹോട്ടലിൻ്റെ ഉള്ളിൽ പോയിരിക്കും കുറച്ച് നേരം. നല്ല മഞ്ഞുണ്ട്, തലയിലൊക്കെ മഞ്ഞുള്ള. നമ്മുടെ സാധനങ്ങളൊക്കെ പോവാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുക തൽക്കാലം. വരട്ടെ ഏട്ടാ, അതുവരെ വെയിറ്റ് ചെയ്യാൻ നമുക്ക്. അങ്ങനെ നമുക്കുള്ള കറി വന്നു, മുട്ടക്കറി എന്താ പറഞ്ഞിട്ടാണ് ഇവർ. പക്ഷേ ചെറുപയറിൽ മുട്ടയൊക്കെ ഇട്ടിട്ട് എന്താ സാധനം എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സാധനം തന്നെയാണ് അവർ കൊണ്ടുവന്നത്. ചോദിച്ചപ്പോൾ തന്നെയാണ് പറഞ്ഞത്. എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്നുള്ളത്. സാധാരണ ചെറുപയറില്ലേ, അതിൻ്റെ ഉള്ളിൽ മുട്ട കുത്തി പൊരിച്ചിട്ട് കൊടുക്കുക. ചെറുപയറിൻ്റെ ടേസ്റ്റിനെ അറിയാനുള്ള വേറൊന്നുമില്ല. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട് ഇറങ്ങുമ്പോൾ. അപ്പം ശരി കേട്ടോ, ഞാൻ കഴിക്കട്ടെ ഇരുന്നിട്ട്. അങ്ങനെ കണ്ടില്ലേ ഈ ലോറിയിലെ ബാക്കിലായിട്ട് നമ്മൾ ടെൻ്റ് അടിച്ചുള്ളേ കണ്ടില്ലേ. നേരത്തെ ഈ ലോറി ബാക്കിൽ ഇറങ്ങിയപ്പോൾ ഞാൻ ഓടിട്ടു. പെട്ടെന്ന് ഇവർ കണ്ടില്ലെങ്കിലോ കിളിയൊന്നും ഉണ്ടായിരുന്നില്ലേ, ശ്രദ്ധിക്കില്ല. മറ്റേ വണ്ടി ബാക്കിൽ ഇറങ്ങും. ഇവിടെ ടെൻ്റ് അടിച്ച് സെറ്റായി. ഇനി സൈക്കിൾ കൂട്ടേക്കണം, കുറച്ച് പരിപാടികളുണ്ട് തന്നെയുള്ളൂ. അപ്പോൾ ഗുഡ് നൈറ്റ് മക്കളെ, ഞാൻ കിടന്നുറങ്ങാൻ പോവാ. സമയം എത്രയായെന്നറിയോ? 8:20 ആവണു. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്. സൈക്കിളൊക്കെ ഓടിക്കട്ടെ. ഇതിൻ്റെ മുകളിൽ കിടന്ന് വെള്ളം വീഴുന്നുണ്ട്. ഇത് മുകളിൽ കറക്റ്റ് ഇടുന്നത് ഇവിടുന്ന് വെള്ളം വന്നത് മനസ്സിലാവണ്ടില്ലല്ലോ. മഴ തുള്ളിയാ. ആ മക്കളെ, സീറ്റിൻ്റെ മുകളിലൊക്കെ നോക്കി നിറച്ച് വെള്ളമല്ലോ. ഇത് മഞ്ഞാണത്, നല്ല മഞ്ഞുണ്ട് തോണ്ടല്ലേ. നല്ല കുറച്ച് കഴിഞ്ഞേ മറ്റേ സീറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ പണിയാവും. അപ്പോൾ ശരി കേട്ടോ.